നമസ്കാരം. സ്വർണ്ണവില സർവകാല റെക്കോർഡ് നിരക്ക് രേഖപ്പെടുത്തിയത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. ഒരു പവൻ സ്വർണത്തിന് 74,000 രൂപയ്ക്ക് മുകളിലും 10 ഗ്രാമിന് 1 ലക്ഷം രൂപയുമാണ് അന്ന് രേഖപ്പെടുത്തിയത്. എന്നാൽ പിന്നീട് വില കുറയുന്നതാണ് കണ്ടത്. ആഗോള വിപണിയിൽ 1%-വും 10 ഗ്രാമിന് 0.8% വില കുറഞ്ഞുവെന്ന ഇന്ത്യൻ ബുളിയൻ അസോസിയേഷന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു പവൻ സ്വർണത്തിന് 71,840 രൂപയാണ് വരുന്നത്. 10 പവന് 96,000-ൽ താഴെയുമാണ്. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില ചാഞ്ചാടുന്നുണ്ട് എങ്കിലും വില കുറയുന്ന ട്രെൻഡാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് സ്വർണ്ണവില വരും ദിവസങ്ങളിൽ കുറയുമെന്ന് പറയാൻ കാരണം എന്നറിയാമോ? വിപണിയിൽ സംഭവിക്കുന്ന സുപ്രധാന മാറ്റങ്ങളാണ് അതിന്റെ കാരണമായിട്ട് വരുന്നത്. സ്വർണം വാങ്ങാനും വിൽക്കാനും കാത്തിരുന്നവർ ഇത് അറിയേണ്ടതുണ്ട്. അന്തർദേശീയ വിപണിയിലെ വ്യാപാര അന്തരീക്ഷം മാറിയതാണ് സ്വർണ്ണവില കുറഞ്ഞേക്കുമെന്ന് പറയാൻ പ്രധാന കാരണം. അമേരിക്ക ചുമത്തിയ ചുങ്കത്തിനെതിരെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ബദൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ചർച്ചയിലൂടെ തീരുമാനം എടുക്കണം എന്ന ആവശ്യം പ്രധാന വ്യാപാര പങ്കാളികളിൽ നിന്ന് ഉയർന്നതായി US Treasury Secretary Scott Bessent പറയുന്നുണ്ട്. ചൈനയ്ക്കെതിരായ ചുങ്കത്തിൽ ഇളവ് വരുത്തുമെന്ന അമേരിക്കയും ബദൽ ചുങ്കം കുറയ്ക്കുമെന്ന് ചൈനയും സൂചന നൽകിയിട്ടുണ്ട്. അതായത് വ്യാപാര രംഗത്തെ പോര് കുറയാൻ വഴിയൊരുങ്ങി എന്ന് ചുരുക്കം. ട്രംപ് ഉയർന്ന ചുങ്കം മറ്റ് രാജ്യങ്ങൾക്കെതിരെ ചുമത്തുകയും ആശങ്ക വ്യാപിപ്പിക്കുകയും ചെയ്ത വേളയിലാണ് സ്വർണ്ണവില കുതിച്ചിരിക്കുന്നത്. മറ്റ് രംഗങ്ങളിലെ നിക്ഷേപം നഷ്ടത്തിനിടയാക്കുമെന്ന് ഭയന്നാണ് നിക്ഷേപകർ കൂട്ടത്തോടെ സ്വർണം വാങ്ങിയതും സ്വർണത്തിന് വില കൂടിയതും. ഇനി അത്തരം ആശങ്കയുള്ള സാഹചര്യമില്ല എന്ന് വിപണി നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. റഷ്യ യുക്രൈൻ സമാധാന കരാറിന് സാധ്യത തെളിഞ്ഞതും വിപണി നിരീക്ഷകനായ ജതിൻ ത്രിവേദി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് റഷ്യ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന് പ്രതീക്ഷയേറി. വ്യാപാര സംഘർഷ സാഹചര്യം കുറഞ്ഞാൽ നിക്ഷേപകർ മറ്റ് സാധ്യതകൾ തേടും. സ്വർണത്തിൽ നിന്ന് പണം പിൻവലിച്ച് മറ്റ് മേഖലകളിലേക്ക് നിക്ഷേപിക്കും. സ്വർണം വിറ്റഴിക്കുന്ന സാഹചര്യം വരും. ഇതോടെ സ്വർണ്ണവില കുറയാൻ വഴിയൊരുങ്ങും. സ്വർണത്തിന് ആവശ്യക്കാർ കുറയുന്നതും വില താഴാൻ കാരണമാകും. നേരത്തെ $3,500 കുതിച്ച സ്വർണ്ണവില ഇപ്പോൾ $3,320. ചൈനയിൽ നിന്ന് സ്വർണത്തിന് ആവശ്യം കുറഞ്ഞിട്ടുണ്ട് എന്ന മേത്ത ഇക്വിറ്റീസ് വൈസ് പ്രസിഡന്റായ രാഹുൽ കലന്ത്രി പറയുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പുതിയ തർക്കം, ഇറാനിലെ ആക്രമണം എന്നിവ സ്വർണ്ണവില താൽക്കാലികമായി കൂട്ടുമെങ്കിലും പിന്നീട് കുറയും എന്ന ശുഭാപ്തി വിശ്വാസമാണ് ഇവിടെ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. വിപണി സാഹചര്യം മെച്ചപ്പെട്ടാൽ സ്വർണം വിട്ട് ആളുകൾ മറ്റു വരുമാന മാർഗങ്ങൾ തേടുമെന്ന് ചുരുക്കം. മാത്രമല്ല, ഇപ്പോൾ സ്വർണമുള്ളത് ഏറ്റവും ഉയർന്ന വിലകളിൽ ഒന്നിലാണ് എന്ന് കരുതുന്നവരും ഏറെയാണ്. ഇപ്പോൾ വിറ്റാൽ വലിയ ലാഭം ഉണ്ടാകുമെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ ഭാവിയിൽ സ്വർണ്ണവില കൂടില്ല എന്ന് കരുതാൻ വയ്യ. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ സ്വർണ്ണവില ക്രമേണ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് നിലവാര പട്ടിക പരിശോധിച്ചാൽ മനസ്സിലാകും. സ്വർണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ദീർഘഭാവിയിൽ വില കൂടുമെന്ന് പ്രതീക്ഷിക്കാം.